Kurichitthanam Poothrikovil ക്ഷേത്രത്തിൽ അൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. സ്വാമി ധർമ്മചൈതന്യ യജ്ഞവേദിയിൽ ഭദ്രദീപ പ്രകാശനം നടത്തി. Kurichitthanam പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ശ്രീമദ് BhagavataSaptahayajna മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ്. അൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലെ അൻപത് ക്ഷേത്രങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന ഘോഷയാത്രകൾക്ക് പൂത്തൃക്കോവിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ താലപ്പൊലികളുടെയും കലാപീഠം രതീഷ് മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ സ്വീകരണം നൽകി. ഒന്നാം ദിവസം ഭദ്രദീപ പ്രകാശനത്തിനും പ്രഭാഷണത്തിനും എത്തിയ പൂജനീയ സ്വാമി ധർമ്മചൈതന്യയെ ക്ഷേത്രം മേൽശാന്തി ഇലക്കാട് പൊതിയിൽ മന പ്രദീപ നമ്പൂതിരി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയെ ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. സഹ ആചാര്യൻ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരിയെ സപ്താഹ committee president C K Chandran മാലയിട്ട് സ്വീകരിച്ചു. ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. സ്വാമി ധർമ്മചൈതന്യ യജ്ഞവേദിയിൽ ഭദ്രദീപം പ്രകാശനം നടത്തി.
ഇന്ന് ലോകത്ത് ഭൗതിക സൗകര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണുകളിൽ നടക്കുന്ന കാര്യങ്ങളും നമുക്ക് ഈ നിമിഷം ഇവിടെ ഇരുന്നു കൊണ്ട് കാണാൻ കഴിയുന്ന വിധം സാങ്കേതിക വിദ്യയും അതുപോലെ നമ്മുടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ വർദ്ധിച്ചിരിക്കുകയാണ്.
സാങ്കേതികവിദ്യ വർദ്ധിക്കുന്നത് അനുസരിച്ച് ശാസ്ത്രത്തിൻ്റെ പുരോഗതിക്ക് അനുസൃതമായിട്ട് സമൂഹത്തിൽ മനുഷ്യന് ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ ഇന്ന് കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓരോ നിമിഷവും നമ്മൾ കൂടുതൽ കൂടുതൽ അശാന്തിയിലേക്ക്, മാനസികമായ സംഘർഷങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അതെത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ്, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ.
പെരുന്താനം ദേശത്താലപ്പൊലി സംഘം പൂതൃക്കോവിലപ്പന് തിരുമുൽക്കാഴ്ച സമർപ്പിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. I four U news, Pala.